കഴിഞ്ഞ ഒരു മാസം പരിശുദ്ധ റമദാൻ വിശ്വാസികൾക്ക് നൽകിയ ഒരു സന്ദേശമുണ്ട്. സ്നേഹത്തിന്റെ, പരസ്പരം പങ്കുവയ്ക്കലിന്റെ, ത്യാഗത്തിന്റെ, പ്രാർത്ഥനകളുടെയൊക്കെ പരിശുദ്ധമായ സന്ദേശം. ആ സന്ദേശം ജീവിതം മുഴുവൻ പകർത്തുക എന്നുള്ള ആത്മസമർപ്പണത്തോടു കൂടിയാണ് ഓരോ വിശ്വാസിയും ഇന്ന് ചെറിയ പെരുന്നാൾ gulf രാജ്യങ്ങളിൽ ആഘോഷിക്കുന്നത്. ഒമാൻ ഒഴികെയുള്ള എല്ലാ gulf രാജ്യങ്ങളിലും ചെറിയ എല്ലാ gulf രാജ്യങ്ങളും ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ നിറവിലാണ്. പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഇതുപോലുള്ള ഈദ്ഗാഹുകളിലുമൊക്കെ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് അതിരാവിലെ തന്നെ എത്തിയത്. യു എ ഇയിൽ ദുബായ് അടക്കമുള്ള എമിറേറ്റുകളിൽ രാവിലെ ആറരയ്ക്കാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചത്. ദുബായിൽ മാത്രം ഏതാണ്ട് അറുന്നൂറ്റി എൺപതോളം സ്ഥലങ്ങൾ പള്ളികളും ഈദ്ഗാഹുകളും പ്രാർത്ഥനകൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മലയാളികൾക്ക് വേണ്ടി പ്രത്യേക സൗകര്യങ്ങൾ യു എ ഇയിൽ പല എമിറേറ്റുകളിലും ഒരുക്കിയിട്ടുണ്ട് ഈദ്ഗാഹുകളിലായിട്ട്. അത് ദുബായിലാണെങ്കിൽ കിസൈസിലുണ്ട്. കിസൈസിലെ ഈദ്ഗാഹാണ് നമ്മൾ ഈ കാണുന്നത്. ടാർഗറ്റ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ ഒരുക്കിയിട്ടുള്ള ഈദ്ഗാഹ് അൽക്കൂസിലെ അൽമനാർ സെന്ററിലുണ്ട്. അതോടൊപ്പം തന്നെ ഷാർജയിൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തോട് ചേർന്നുള്ള ആ ഫുട്ബോൾ ഗ്രൗണ്ടിൽ അവിടെയും പ്രത്യേക ഈദ്ഗാഹ് ഒരുക്കിയിരുന്നു. അജ്മാനിൽ ആദ്യമായി ഹാബിറ്റാറ്റ് സ്കൂളിൽ പ്രത്യേക ഈദ്ഗാഹ് മലയാളികൾക്ക് വേണ്ടി ഒരുക്കി. ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള ആളുകളെയും ഹൃദയത്തോട് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് gulf രാജ്യങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുക, സൗഹൃദം പങ്കുവയ്ക്കുക, ആലിംഗനം ചെയ്തുകൊണ്ട് പരസ്പരം ഹൃദയത്തോട് ചേർത്ത് നിർത്തുക. ഈ റമദാൻ നൽകിയിട്ടുള്ള സന്ദേശം അടുത്ത റമദാൻ വരെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുമെന്ന് പരസ്പരം ഉറപ്പു നൽകുക. അങ്ങനെ വിശ്വാസികൾ എല്ലായിടത്തും ഈദ് ആഘോഷത്തിലാണ്. കേരളത്തിൽ നിന്ന് അടക്കമുള്ള മതപണ്ഡിതർ എല്ലായിടത്തും ഈദ്ഗാഹുകൾക്ക് നേതൃത്വം നൽകിയ പ്രത്യേക സന്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പ്രത്യേകിച്ച് കേരളത്തിലെ കേരളം ഇപ്പോൾ ലഹരിയുടെ പിടിയിലായിട്ടുള്ള സാഹചര്യം അതൊക്കെ ഈ മതപണ്ഡിതർ ഓരോ സന്ദേശത്തിലും എടുത്ത് പറയുന്നുണ്ട്. ഏതായാലും ഇനിയുള്ള നാളുകൾ ഇതുപോലെ തന്നെ കഴിഞ്ഞ റമദാനിൽ എങ്ങനെയാണോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിഗണിച്ചത്, അതുപോലെ ആ വിശുദ്ധിയോടുകൂടി ഇനിയുള്ള നാളുകളിൽ ജീവിതം മുന്നോട്ട് പോകുമെന്നുള്ള ഉറപ്പാണ് ഈ ഈദ് ആഘോഷം ഓരോരുത്തരും അന്യോന്യം നൽകുന്നത്. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.